ചോദ്യം അവശേഷിപ്പിച്ചുകൊണ്ട് ഉള്ളൊരു കവിതയാണ്. പട്ടാമ്പി കാർണിവലില് കഴിഞ്ഞ 2 വർഷങ്ങളിലും കവിത അവതരിപ്പിക്കാനുള്ള ഭാഗ്യമുണ്ടായി. ഈ വർഷവും ഞാൻ ശിവേട്ടനെ തന്നെ, ശിവൻ സുധാലയത്തിന്റെ ശിവശങ്കരൻ കരവിലിന്റെ എന്താ പറയുക, സഹയാത്രികനായി ഇവിടെ എത്തിച്ചേർന്നു. അപ്പൊ നിങ്ങളുടെ മുമ്പില് ഈ ചെറിയ ഒരു കവിത അവതരിപ്പിക്കട്ടെ. അവളുടെ പേരെന്താകാം? ഇന്നലകളിലെ യാത്രയിൽ അവൾ എന്നെ പിന്തുടർന്നു വന്നു. ഉറക്കത്തിൽ എന്റെ ലാളനയേറ്റു കിടന്നു. ഇന്നലകളിലെ യാത്രയിൽ അവൾ എന്നെ പിന്തുടർന്നു വന്നു. ഉറക്കത്തിൽ എന്റെ ലാളനയേറ്റു കിടന്നു. ഞങ്ങളെ അമ്മയെന്നും അച്ഛനെന്നും വിളിച്ച അവളുടെ കണ്ണുകളിൽ കോടി നക്ഷത്ര തിളക്കം, കോടി നക്ഷത്രങ്ങളുടെ തിളക്കം, സനാഥയായതിന്റെ പൂത്തിരി തിളക്കം, പരസ്പരം പുണർന്ന് ഹൃദയഘോഷം, പുള്ളിമാൻ തുടിക്കുന്ന കറുകപ്പുല്ലിലെ മുയലിന്റെ നടന വൈഭവം, പരസ്പരം പുണർന്ന് ഹൃദയഘോഷം, പുള്ളിമാൻ തുടിക്കുന്ന കറുകപ്പുല്ലിലെ മുയലിന്റെ നടന വൈഭവം. ഉറക്കത്തിൽ ഉണർന്ന അവളുടെ കവിളിലും നെറ്റിയിലും തുരുതുരാ മധുര ചുംബനം. ഇരുട്ടിൽ തിളങ്ങുന്ന പല്ലുകളുണ്ടായിരുന്നു അവൾക്ക്. ഇരുട്ടിൽ തിളങ്ങുന്ന പല്ലുകളുണ്ടായിരുന്നു അവൾക്ക്. അവൾ കുലുങ്ങി ചിരിച്ചു. ഹർഷബാഷ്പം കുടുകുടാന്നൊഴുകി നിലയ്ക്കാതെ ഒരരുവി പോലെ നെടുനീളെ ഒരു വെള്ളി അരഞ്ഞാണം പോലെ കൊലുസ് ചിരിക്കുന്ന പോലെ അവൾ ആ വാകയിൽ കുലുങ്ങി വഴി ചികഞ്ഞു പുളഞ്ഞു. അവൾ സുന്ദരി. അമ്മയുടെ ഉദരത്തിലും എന്റെ മനസ്സിലും അവൾ നീണ്ടു നിവർന്നു കിടന്നു. രാവിലെ ഉണർന്ന് എന്നെ ഒന്ന് നോക്കി, ഓട്ടക്കണ്ണിട്ട് നോക്കി, കണ്ണിൽ ഞാൻ സനാഥനായെന്ന ഭാവം. ഓട്ടക്കണ്ണിട്ട് നോക്കി, കണ്ണിൽ ഞാൻ സനാഥനായെന്ന ഭാവം. സൂര്യകിരണങ്ങളേറ്റ് വിരിഞ്ഞവൾ പുറത്തേക്ക് പേരറിയാത്തവളെ പോലെ. അവളുടെ പേരെന്താകാം? സൂര്യകിരണങ്ങളേറ്റു വിരിഞ്ഞ അവൾ പുറത്തേക്ക് പേരറിയാത്തവളെ പോലെ. അവളുടെ പേരെന്താകാം? എന്നിൽ ഉറങ്ങി പടിയിറങ്ങിയവൾ ആളാരാകാം? എന്നിൽ ഉറങ്ങി പടിയിറങ്ങിയവൾ ആരാകാം? അവൾ എന്റെ നിഴലും വെളിച്ചവും ജീവനും സുന്ദരിയും സൂര്യകിരണങ്ങളെ പോലെ വിശുദ്ധവും. അവൾ എന്റെ നിഴലും വെളിച്ചവും ജീവനും സുന്ദരിയും സൂര്യകിരണങ്ങളെ പോലെ വിശുദ്ധയും. സൂര്യൻ ഉദിച്ചസ്തമിക്കും വരെയും പലരുടെ കൂടെയും അവളെ കാണാം. പൂവിരിയുമ്പോൾ, വണ്ടു പൂനുകരുമ്പോൾ, കുയിലുകൾ പാടുമ്പോൾ, മാമ്പു ഉണരുമ്പോൾ, പ്രണയാർദ്രമാവുമ്പോൾ, മഞ്ഞു പെയ്യുമ്പോൾ, അസ്തമയ സൂര്യ സിന്ദൂരം ചാർത്തി ഒരു ചിത്രകാരിയെ പോലെ അവൾ എന്നിൽ എന്നിലെത്തി നിറവാർന്നു നിറയുന്നു. അവളുടെ പേരെന്താകാം? മരണവീട്ടിൽ കണ്ണുനീർത്തുള്ളികൾക്കുള്ളിൽ അവശയായി വിതുമ്പും. മരണവീട്ടിൽ കണ്ണുനീർത്തുള്ളികൾക്കുള്ളിൽ അവശയായി അവൾ വിതുമ്പും. വായ്ക്കരിയിടുമ്പോൾ ഒരു പൂവായി, ഒരു അരിമണിയായി ചുണ്ടിൽ വഴിയറിയാതെ ഒട്ടി നിൽക്കും. നെഞ്ചിൽ തീ പുകഞ്ഞു കത്തുമ്പോൾ അവൾ സ്വതന്ത്രയായി നക്ഷത്രമായി തിളങ്ങും. അവളുടെ പേരെന്താകാം? പൊടിമഴയിൽ ഊർന്നിറങ്ങി ഇടിമിന്നലായി പ്രളയമായി അവൾ വരും. അവളുടെ പേരെന്താകാം? മയില് പോലെ അവൾ പീലി വിടർത്തി മടനൃത്തം ചെയ്യുന്നു. അവളുടെ പേരെന്താകാം? ഒരു ചെറിയ ഒരു വരി കവിത കൂടി. ഒറ്റ. നമ്മൾ ഒറ്റയല്ലേ? രണ്ട് ഹൃദയങ്ങൾ ചേർന്ന്, ഇഴുകി ചേർന്ന്, ദൈവത്തെ ചേർത്ത് പിടിച്ച് ഒന്നായി, ഒറ്റയായി നമ്മൾ ഒറ്റയല്ലേ?